പാലക്കാട് ഒറ്റപ്പാലത്ത് ഉപഭോക്താക്കളെ ഞെക്കിപ്പിഴിഞ്ഞ് വാട്ടർ അതോറിറ്റി. ഒരു യൂണിറ്റ് ജലം പോലും ഉപയോഗിക്കാത്തവരിൽ നിന്ന് വെള്ളം ഉപയോഗിക്കുന്നവരെക്കാൾ കൂടുതൽ തുക ഈടാക്കുന്നതാണ് പരാതി. അത് കൊള്ളാം അല്ലേ?
അതെങ്ങനെ ഈടാക്കുമെന്നാണ് ഞാനും ആലോചിച്ചത്. മീറ്ററിൽ ഉപഭോഗം കാണിച്ചിട്ടുള്ളവർക്ക് മിനിമം ബിൽ തുകയായ 148 രൂപയുടേതും അല്ലാത്തവർക്ക് 420 രൂപയുടെയും ബില്ലാണ് വാട്ടർ അതോറിറ്റി ജീവനക്കാർ നൽകിയിരിക്കുന്നത്. പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഉപഭോക്താക്കൾ ജല അതോറിറ്റിക്ക് പരാതി നൽകിയിട്ടുണ്ട്. കണ്ടറിയാം.
അതെ, നോക്കാം.
ഒറ്റപ്പാലം ചുനങ്ങാട് നിളാലൈനിലെ 22 കുടുംബങ്ങൾക്ക് ഇക്കഴിഞ്ഞ മെയ്യിലാണ് ജൽജീവൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാട്ടർ അതോറിറ്റി പുതിയ കണക്ഷനുകൾ അനുവദിച്ചത്. 22 വീടുകളിലും വെള്ളം എത്തിയതും ഒരേ ദിവസം. പക്ഷേ ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ ആദ്യമായി ലഭിച്ച വാട്ടർ ബില്ലുകൾ പരസ്പരം പരിശോധിച്ചപ്പോൾ ഇവരിൽ പലരും ശരിക്കും ഞെട്ടി. ഒരു യൂണിറ്റ് വെള്ളം പോലും ഉപയോഗിക്കാത്ത കുടുംബങ്ങൾക്ക് വാട്ടർ അതോറിറ്റി നൽകിയത് 420 രൂപയുടെ ബില്ല്. ഇനി വെള്ളം ഉപയോഗിച്ചവർക്കാവട്ടെ 148 രൂപയുടെ ബില്ലും. സംഭവം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ 3 മാസമായി വാട്ടർ അതോറിറ്റി ഓഫീസ് കയറിയിറങ്ങുകയാണ് ഉപഭോക്താക്കൾ.
ഒരേ ദിവസം കണക്ഷൻ തരികയും ഒരേ ദിവസം വെള്ളം വരികയും ചെയ്ത വീടുകളിലാണ് രണ്ട് തരത്തിലുള്ള ബില്ലുകൾ വാട്ടർ അതോറിറ്റി ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. Ottapalam assistant executive engineer water അതോറിറ്റിക്ക് നമ്മൾ പരാതി നൽകിയിരുന്നു. പ്രൊജക്ട് ഓഫീസിൽ നിന്നാണ് ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് വാട്ടർ അതോറിറ്റിക്ക് ഇതിൽ ബന്ധമില്ല എന്നാണ് മറുപടി. അത് നമ്മൾ പോയി അന്വേഷിച്ചപ്പോൾ മാത്രമാണ് എന്ത് ചെയ്യണത്, മൂന്നാമത്തെ പ്രാവശ്യം പോയപ്പോൾ മാത്രമാണ് ഇങ്ങനെ ഒരു മറുപടി നമുക്ക് ലഭിച്ചത്.
പ്രൊജക്ട് ഓഫീസിലെ സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ടാണ് ബില്ലിൽ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നാണ് ഉപഭോക്താക്കൾക്ക് ഏറ്റവും ഒടുവിൽ അധികൃതരിൽ നിന്ന് ലഭിച്ച വിവരം. പക്ഷേ അധികം വന്ന തുക ഒഴിവാക്കാൻ പരാതി നൽകിയിട്ടും വിഷയത്തിൽ ഇടപെടാൻ പോലും ഉദ്യോഗസ്ഥർ തയ്യാറാകാത്തതാണ് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നത്. അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥരെ ഉടൻ സമീപിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. റിപ്പോർട്ടർ, പാലക്കാട്.